മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒരു താരം തന്നെയാണ് നടി സംഗീത. പഴയകാല സീരിയലുകളിലും സിനിമകളിലും സജീവമായിരുന്ന താരം. അങ്ങനെ തന്നെയാണ് സംഗീതയെ വിശേഷിപ്പിക്കാനാവുക. ഇപ്പോഴിതാ സംഗീതയുടെ ഒരു പോസ്റ്റ് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നത്. ഏറ്റവും കൂടുതൽ പ്രേക്ഷകരും അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ചോദിക്കുന്നത് എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റെടുക്കുന്നത് ഇപ്പോൾ താരം പങ്കുവെച്ച പ്രദീപിനെ അറിയാമോ എന്ന് ചോദിച്ച പോസ്റ്റാണ്. എന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ഒരാളുണ്ട്. വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച ആളെ തിരക്കി ഇറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ സംഗീത. ആഗ്രഹമുണ്ടെങ്കിൽ എന്നോട് നേരിട്ട് പറയണമല്ലോ, എങ്കിലല്ലേ ഞാനതറിയൂ. അതാണ് എനിക്കും വേണ്ടതെന്ന് സംഗീത പറയുകയുണ്ടായി. ആരും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുന്നുണ്ട്. തനിക്ക് മറക്കാനാകാത്ത ഒരു ആരാധകനെക്കുറിച്ച് സംസാരിച്ചിരിക്കുകയാണ് താരം. ആരാധകനെന്നാണ് ആദ്യം പറഞ്ഞത്, പിന്നീടാണ് എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് വിശദീകരിച്ചതും എല്ലാം. വളരെ വെളുത്ത നിറമുള്ള, നേർന്ന പുരികമുള്ള, വലിയ കണ്ണുകളുള്ള നടി സംഗീത. ഇങ്ങനെയാണ് അദ്ദേഹം എപ്പോഴും സംഗീതയെ വിശേഷിപ്പിക്കാറുള്ളത്. കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് കുറേ നാൾ അയാൾ പുറകെ നടന്നിരുന്നു. എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ടെന്ന് സംഗീത പറയുന്നു. അതിനുശേഷം കുറേ നാൾ കഴിഞ്ഞ് കോണ്ടാക്റ്റൊക്കെ പോയപ്പോൾ വെറുതെ ഒരു കൗതുകത്തിന് അയാളെ കണ്ടെത്താൻ ശ്രമിച്ചു, ഒരു സൗഹൃദം നിലനിർത്താൻ വേണ്ടി മാത്രം. ഞാൻ അന്വേഷിച്ച് നോക്കിയെങ്കിലും എനിക്കൊരു രീതിയിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ലെന്ന് നടി പറഞ്ഞു. നമ്പറും കിട്ടില്ല എന്ന് പറഞ്ഞു. പഴയ നമ്പർ ഏകദേശം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അത് മറന്നുപോയി. നിങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. പ്രദീപ് എന്നാണ് അയാളുടെ പേര്. ഒരാൾ ഇപ്പോഴും ഞാനുമായി ടച്ചിലുണ്ട്, 15 വർഷങ്ങളോളമായി. രാവിലെ ഗുഡ് മോർണിംഗും വൈകിട്ട് ഗുഡ് നൈറ്റും അയക്കും. അവസാനം ഞാൻ ആ നമ്പർ സേവ് ചെയ്ത് വെച്ചു. 4 നേരം ഗുളിക കഴിക്കുന്നത് പോലെയായി. ഒരു ദിവസം എന്നെ വിളിച്ചു, പേരെന്താണെന്ന് ചോദിച്ചു. സഞ്ജു എന്ന് പറഞ്ഞു. പക്ഷേ ഇതുവരെ ശല്യപ്പെടുത്തിയിട്ടില്ല. വെറുതെ വിളിയും പറച്ചിലും ഒന്നുമില്ല. ഗുഡ് മോർണിംഗും ഗുഡ് നൈറ്റും മാത്രം. ഓർക്കുന്നുണ്ട് എന്നറിയാനുള്ള ഇത്തരം സ്നേഹങ്ങളൊക്കെ എനിക്ക് വളരെയധികം തന്നെ ഇഷ്ടമാണ്. എനിക്കിനി ആ പഴയ ഓർമ്മയിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല, എന്നെ വിടുന്നതല്ലേ നല്ലത് എന്നതരത്തിലുള്ള കമൻറ്റുകളൊക്കെ ഇതിന് താഴെ വരുന്നുണ്ടെങ്കിലും നിരവധി കാര്യങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങളുടെ സീരിയലുകൾ കണ്ടു തോന്നിയ പ്രണയമാണ്, ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോൾ നിലവിൽ എല്ലാവരും എത്തുന്നുണ്ട്. തമാശ രൂപേണ ഈ പോസ്റ്റിനെ കണ്ടെത്തുന്നവർ നിരവധി പേരാണ്. സംഗീതയുടെ ഇത്തരം പോസ്റ്റുകളൊക്കെ തന്നെയും കുസൃതി രീതിയിലും സന്തോഷ രീതിയിലും കാണുന്നവരുമുണ്ട്. എന്നാൽ ഇത് അത്തരത്തിലല്ല. ഒരു സൗഹൃദം, നഷ്ടപ്പെട്ടു പോയ പ്രണയം, എവിടെയോ നഷ്ടപ്പെട്ടു പോയ സ്നേഹത്തെക്കുറിച്ചാണ് സംഗീത സംസാരിക്കുന്നത്. ആരാധകരോട് ഇത്തരത്തിൽ നല്ല രീതിയിൽ പെരുമാറുന്നവരുമുണ്ട്. അവരെ നമ്മളിങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. എവിടെയാണെങ്കിലും സന്തോഷമായി ജീവിച്ചാൽ മതി. സംഗീതയ്ക്ക് നിരവധി ആരാധകരുണ്ടായിരുന്നു. അത് അന്നത്തെ കാലത്ത് ഒരു ശരിയായ കാര്യമായിരുന്നു. അന്നും അത് അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും സംഗീതയുടെ ലുക്ക് കാണുമ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ല. എന്നാൽ പെട്ടെന്ന് സീരിയലിൽ നിന്ന് അപ്രത്യക്ഷയായപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും വിഷമമായി. അത്തരത്തിലെ വിഷമമാണ് ഇങ്ങനെ ഓരോരുത്തരും പറയാൻ ശ്രമിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇപ്പോൾ സംഗീതയെക്കുറിച്ച് എല്ലാവരും ഇതറിയിക്കുന്നത്.
ഇപ്പോൾ വന്ന അവസാനത്തെ അഭിമുഖത്തിലാണ് താരം ഇത് പറഞ്ഞതും. ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും അതേ വാർത്ത തന്നെയാണ് എന്ന് പറയാം. സംഗീതയെ കണ്ടതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇത്തരം കാര്യങ്ങൾ പറയാനാണെങ്കിലും താരം വന്നല്ലോ, അതിൽ ഞങ്ങൾക്ക് വളരെയധികം തന്നെ സന്തോഷമുണ്ട് എന്ന് നിരവധി പേർ പറയുന്നുണ്ട്. ആരാധകരും അതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകർ നിരവധി പേരാണ് ഇപ്പോൾ സന്തോഷം അറിയിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.